നമസ്കാരം, പ്രവാസി ഓൺലൈൻ ന്യൂസിന്റെ ന്യൂസ് എക്സ്ക്ലൂസീവിലേക്ക് ഏവർക്കും സ്വാഗതം. ജർമനിയിൽ വിദേശ ബിരുദങ്ങൾ അംഗീകരിക്കാനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുകയും ലളിതമാക്കുകയും ചെയ്യുകയാണ്. വർഷങ്ങളായി അതിസങ്കീർണവും ദൈർഘ്യമേറിയമായൊരു പ്രക്രിയയായി തുടരുകയാണ് ഇത്. ഈ അംഗീകാരം നൽകൽ ലളിതമാക്കുന്നതിനെ കുറിച്ച് ജർമ്മൻ സർക്കാർ ഏറെക്കാലമായി പറയുന്നുണ്ടെങ്കിലും അതിനുവേണ്ടിയുള്ള വ്യക്തമായ നടപടികൾ ആരംഭിക്കുന്നത് ഇപ്പോഴാണ്. ജർമ്മനിയിലെ 16 ഫെഡറൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സംസ്ഥാന മുഖ്യമന്ത്രിമാർ അവരുടെ ത്രൈമാസ സമ്മേളനത്തിനായി ബെർലിനിൽ യോഗം ചേർന്നാണ് വിദേശ യോഗ്യതകളും തൊഴിൽ ക്ഷാമവും പരിഹരിക്കാനുള്ള നടപടികൾക്കും ലളിതവൽക്കരണത്തിനും സമവായത്തിലെത്തിയത്. വിദഗ്ധ തൊഴിലാളികളുടെ റിക്രൂട്ട്മെന്റ്, അതായത് ഫാക്ക്രെഫ്റ്റ് ഗവിന്നൂങ് എന്ന രീതിയിൽ ലളിതവൽക്കരിക്കാനാണ് പദ്ധതിയിടുന്നത്. നിലവിൽ ഒരു വിദേശ തൊഴിലാളിക്ക് ജർമ്മനിയിൽ അവരുടെ തൊഴിൽ പരിശീലിക്കുന്നതിന് മുമ്പ് യൂറോപ്യൻ യൂണിയൻ ഇതര രാജ്യത്ത് നേടിയ പ്രൊഫഷണൽ യോഗ്യതകൾ ഔപചാരികമായി അംഗീകരിക്കപ്പെട്ടിരിക്കണം. അതായത് ബെറോഫിലിഷ് അനർക്കനൂങ്സ് എന്നാണ് ഇതിന് ജർമ്മൻ ഭാഷയിൽ പറയുന്നത്. അധ്യാപകരും ഡോക്ടർമാരും എഞ്ചിനീയർമാരും ഉൾപ്പെടെയുള്ള വിദഗ്ധരായ പ്രൊഫഷണലുകളെയാണ് ഇതേറെ ബാധിക്കുന്നത്. നിരവധി വർഷങ്ങളായി ജർമ്മൻ രാഷ്ട്രീയക്കാർ ഈ പ്രക്രിയ എങ്ങനെ ലളിതമാക്കാമെന്നും വിദേശികൾക്ക് ബ്യൂറോക്രാറ്റിക് കുറയ്ക്കാമെന്നും ചർച്ച ചെയ്തു വരുന്നുണ്ടെങ്കിലും ഇപ്പോൾ പച്ചക്കൊടി കാട്ടിക്കഴിഞ്ഞു. 2023 നവംബറിൽ പ്രാബല്യത്തിൽ വന്ന ട്രാഫിക് ലൈറ്റ് കൂട്ടുകെട്ടുകളുടെ സ്കിൽഡ് വർക്കർ ഇമിഗ്രേഷൻ നിയമത്തിലും വിദേശ യോഗ്യതകളുടെ എളുപ്പത്തിലുള്ള തിരിച്ചറിയൽ കാര്യം പരാമർശിച്ചിട്ടുണ്ട്. ജർമ്മൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് അടിയന്തരമായി ആവശ്യമുള്ള 4 ലക്ഷം വിദഗ്ധ തൊഴിലാളികളുടെ കുറവ് നികത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇപ്പോഴത്തെ നീക്കങ്ങൾ. ഇതിന് വിദേശ റിക്രൂട്ട്മെന്റ് വർദ്ധിപ്പിക്കുകയല്ലാതെ ഫെഡറൽ സർക്കാരിന് മുന്നിൽ മറ്റു മാർഗങ്ങൾ ഒന്നും തന്നെയില്ല. ലോജിസ്റ്റിക്കും മാനുഫാക്ചറിങ്ങും മുതൽ വിദ്യാഭ്യാസവും ആരോഗ്യവും വരെയുള്ള മേഖലകളിൽ കടുത്ത തൊഴിലാളി ക്ഷാമമാണ് രാജ്യം നേരിടുന്നത്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് സമ്പാദിക്കുന്ന വിദ്യാഭ്യാസ യോഗ്യതകളിൽ പലതിനും ജർമ്മനിയിൽ അംഗീകാരമില്ലാത്തതാണ് വിദേശ റിക്രൂട്ട്മെന്റിനുള്ള പ്രധാന തടസ്സങ്ങളിൽ ഒന്ന്. നിലവിൽ ഓരോ സ്റ്റേറ്റുകളുടെ അടിസ്ഥാനത്തിലാണ് ഈ അംഗീകാര പ്രക്രിയ നടത്തിവരുന്നത്. അതിനാൽ കുടിയേറ്റ തൊഴിലാളി സ്റ്റേറ്റ് മാറിയാൽ ഇത് മുഴുവൻ ആദ്യം മുതൽ പുനരാരംഭിക്കേണ്ട സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. കഴിഞ്ഞ ദിവസം ജർമ്മൻ സ്റ്റേറ്റ് മുഖ്യമന്ത്രിമാരുടെ യോഗത്തിലാണ് ഇക്കാര്യത്തിൽ നിർണായകമായൊരു നീക്കമുണ്ടായിരിക്കുന്നത്. വിദേശ വിദ്യാഭ്യാസ യോഗ്യതകൾ അംഗീകരിക്കാനുള്ള നടപടിക്രമങ്ങൾ ലളിതമാക്കാൻ നിർദ്ദേശിക്കുന്ന പ്രമേയം യോഗത്തിൽ പാസായി. ഉദ്യോഗസ്ഥ ഇടപെടൽ കുറച്ച് പരമാവധി ഡിജിറ്റലൈസ് ചെയ്യുക എന്നതാണ് ഇതിൽ നിർദ്ദേശിക്കുന്ന മറ്റൊരു സുപ്രധാന മാറ്റം. വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളെല്ലാം ജർമ്മൻ ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തണം എന്ന നിബന്ധനയിലും ഇളവ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇത് പ്രകാരം ഭാവിയിൽ മിക്ക സർട്ടിഫിക്കറ്റുകളും ഇംഗ്ലീഷിൽ മതിയാകും. ആവശ്യം വേണ്ടി വന്നാൽ മാത്രം ജർമ്മൻ ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് അല്ലെങ്കിൽ യൂബർസെറ്റ്സൻ ചെയ്ത് കൊടുത്താൽ മതിയാകും. അപേക്ഷകർക്ക് ഈ നടപടിക്രമങ്ങൾ അനായാസം പൂർത്തിയാക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളും കൗൺസിലിംഗും നൽകുക എന്നതാണ് മറ്റൊരു പ്രധാന തീരുമാനം. ഇതെല്ലാം ചെയ്തിട്ടും 6 മാസത്തിനുള്ളിൽ യോഗ്യതയ്ക്ക് അംഗീകാരം ലഭിക്കുന്നില്ലെങ്കിൽ 6 മാസം കഴിഞ്ഞ് പ്രൊഫഷണൽ യോഗ്യത സർട്ടിഫിക്കറ്റ് നൽകാനും ധാരണയായി. എന്നാൽ മെഡിക്കൽ, കെയർ എന്നീ മേഖലകളിലുള്ളവർക്ക് പ്രൊവിഷണൽ അംഗീകാരം ലഭ്യമായിരിക്കില്ല. ഹെൽത്ത് കെയർ മേഖലയിൽ ജോലി ചെയ്യുന്ന കുടിയേറ്റക്കാർക്കായി പ്രത്യേക മാനദണ്ഡങ്ങൾ തയ്യാറാക്കാനും തീരുമാനമായി. ഇതും നിലവിലുള്ള സങ്കീർണത കുറയ്ക്കുന്ന വിധത്തിലായിരിക്കും പ്രാബല്യത്തിലാക്കുക. വിവിധ സ്റ്റേറ്റുകളിൽ നിലവിലുള്ള വ്യത്യസ്തമായ അംഗീകാര പ്രക്രിയകൾ ഏകീകരിച്ച് രാജ്യം മുഴുവൻ ഒരേപോലെയാക്കാനും നിർദ്ദേശമുണ്ട്. വിദേശ യോഗ്യത ജർമ്മൻ യോഗ്യതയ്ക്ക് തത്തുല്യമല്ലെങ്കിൽ വിദേശ തൊഴിലാളികൾക്ക് ഈക്വലൈസേഷൻ, അഡാപ്റ്റേഷൻ സംവിധാനങ്ങളും ഏർപ്പെടുത്തും. നിലവിൽ സ്റ്റേറ്റ് മുഖ്യമന്ത്രിമാരുടെ യോഗത്തിൽ പ്രമേയം പാസ്സായതോടെ ഇക്കാര്യത്തിൽ ആദ്യ ചുവടുവയ്പ് മാത്രമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ഇനി ഹെൽത്ത് ഉൾപ്പെടെ വിവിധ മന്ത്രാലയങ്ങളിലെ സ്റ്റേറ്റ് മന്ത്രിമാരുടെ യോഗങ്ങളിലാണ് ഇതിന് അന്തിമ രൂപം ലഭിക്കുക. 2025 അവസാനം അല്ലെങ്കിൽ 2026 ആദ്യത്തിനുള്ളിൽ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി യോഗ്യത അംഗീകാര പ്രക്രിയ ലളിതമാക്കാൻ സാധിക്കുമെന്നാണ് ഇപ്പോഴത്തെ പ്രതീക്ഷ. പക്ഷേ അതിനിടയിലാണ് അവിചാരിതമായി സർക്കാർ ന്യൂനപക്ഷമായി മാറിയത്. എന്നാലും ലളിതവൽക്കരണത്തിന്റെ കാര്യത്തിൽ സർക്കാരിന്റെ നിലനിൽപ്പ് ഒരു പ്രശ്നമാവില്ല. Germany യുടെ സമ്പദ് വ്യവസ്ഥ തകർച്ച നേരിടുന്ന സാഹചര്യത്തിൽ നിലവിൽ വിളർച്ചയും വളർച്ചയും മാത്രമല്ല, പ്രധാന കമ്പനികളിലെ പിരിച്ചുവിടലുകൾ മൂലം തൊഴിൽ മേഖലയും ആകെ തകർന്നിരിക്കുകയാണ്. എന്തായാലും Germany യിൽ വിദേശ ജോലിക്കാരുടെ അംഗീകാരങ്ങൾക്ക് പുതിയ മാറ്റവും പുതിയ ചുവടുവയ്പും ലളിതവൽക്കരണവും അധികം താമസിയാതെ പ്രാബല്യത്തിൽ ആവും എന്നാണ് ഞങ്ങൾക്ക് ഇതിനെപ്പറ്റി പറയാനുള്ളത്. ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട അടുത്ത എക്സ്ക്ലൂസീവിൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതോടെ എക്സ്ക്ലൂസീവ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline.com സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.